വീട്ടമ്മമാർക്ക് കിച്ചണിൽ ഉപയോഗപ്രദമായിട്ടുള്ള ഏതാനും ചില ഗാഡ്ജറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് amazon ഇൽ ഈ ഒരു പ്രോഡക്റ്റുകൾ വാങ്ങാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു റാക്ക് സെറ്റ് പരിചയപ്പെടാം. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്ക് കിച്ചണിലുള്ള ഇപ്പോൾ കടുകാണെങ്കിലും മുളകാണെങ്കിലും ഉലുവയാണെങ്കിലും ഏലക്കയാണെങ്കിലും അതുപോലെ എന്ത് ഐറ്റംസും നിങ്ങൾക്കിതിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. അതിനെല്ലാം ഓരോരോ ചെറിയ ബോട്ടിലുകൾ ഇതിൽ തന്നെ ഉണ്ട്. ആ ഒരു ബോട്ടിലുകളിൽ നിങ്ങൾക്ക് ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ നമുക്ക് ഇതെവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് തപ്പി നടക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല കിച്ചണിൽ വളരെ നല്ല ഭംഗിയോടുകൂടി തന്നെ ഇത് കിച്ചണിൽ വെക്കാനും സാധിക്കും. ഇതിൽ മൊത്തം പതിനാറ് സെറ്റ് ജാറുകൾ വരുന്നുണ്ട്. ഓരോന്നും നൂറ്റി ഇരുപത് എം എൽ കപ്പാസിറ്റിയുള്ള ജാറുകളാണ്. ജാറുകളെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളവ തന്നെയാണ്. ഈ ഒരു ജാറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഡിസൈൻ തന്നെ അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിച്ചണിൽ ഒരു സൈഡിന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് അവിടെ ഒരു സൈഡിന് ഒരു മൂലയ്ക്ക് തന്നെ വെക്കാനും സാധിക്കും. നിങ്ങൾക്ക് കുറച്ച് സ്പേസ് കിച്ചണിൽ ലാഭിക്കാൻ സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. അഞ്ഞൂറ് രൂപയിൽ താഴെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കിച്ചണിൽ നിങ്ങൾക്ക് നൂഡിൽസോ മുറുക്കോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിന് ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ പലതരത്തിലുള്ള മോഡലുകളിൽ നിങ്ങൾക്ക് മുറുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. നിങ്ങൾക്ക് പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പതിനഞ്ച് തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള അരിപ്പകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണിത്. വളരെ ഈസി ആയിട്ട് തന്നെ ഒരു പ്രസ്സിൽ നിങ്ങൾക്കിതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മുന്നൂറ്റി അൻപത് രൂപ നിരക്കിലൊക്കെ amazon ഇൽ ഇത് ലഭ്യമാണ്. വൈകുന്നേരമൊക്കെ വീടുകളിൽ നാല് മണി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർക്ക്, ചായയോടൊപ്പം പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇത് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അടുത്തായിട്ടൊരു കിച്ചൺ സ്റ്റോറേജ് ക്ലിപ്പാണ്. ഇപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ചിപ്സും മിച്ചറും മുറുക്കും ഇതുപോലുള്ള ഐറ്റംസുകളൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് കവറുകളിലാക്കിയിട്ട് പാക്ക് ചെയ്ത് വെക്കാറുണ്ട് എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ കവറുകളിലാക്കിയതിന് ശേഷം പിന്നീട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സീൽ ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്ലിപ്പാണ്. പലഹാരങ്ങളൊക്കെ കവറിനകത്താക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ലോക്കായിട്ടിരിക്കും. പിന്നീട് ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് അതെടുത്ത് മാറ്റാവുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് കവറിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റം മേടിച്ച് കുറച്ച് കഴിച്ചതിന് ശേഷം ബാക്കി കൊണ്ടുവയ്ക്കുമ്പോൾ ചിലപ്പോൾ അത് കാറ്റ് കയറിപ്പോകാം, ഉറുമ്പ് കയറാം. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഈ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ നിരക്കിലൊക്കെ amazon ഇൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ക്ലീനിങ് ബ്രഷാണ്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് കിച്ചണും അതുപോലെ തന്നെ വാഷ് ബേസും എല്ലാം ക്ലീൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ബ്രഷ് ഐറ്റം ഉണ്ട്. ബ്രഷ് ഐറ്റം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ക്രോററും ഉണ്ട്. അതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് സ്ക്രബ് ചെയ്യാനൊക്കെ സാധിക്കും. പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ നിങ്ങൾക്കിത് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ല പ്രോഡക്റ്റാണ്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ നൂറ്റി അൻപത് രൂപ നിരക്കിലൊക്കെ കിട്ടും. അപ്പോൾ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ടൊരു ക്ലീനിങ് സ്പോഞ്ചാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് കിച്ചൺ കൗണ്ടറും ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ റെഫ്രിജറേറ്ററും ഒക്കെ നിങ്ങൾക്ക് വൃത്തിയാക്കാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് തന്നെ വലിയൊരു സ്ട്രെസ് ഒന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇത് നിങ്ങൾക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. ഇത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനും പറ്റും. ഇപ്പോൾ വീട്ടിലൊക്കെ മേശയാണെങ്കിലും ഫ്രിഡ്ജിൻ്റെയൊക്കെ സൈഡിലൊക്കെ ആണെങ്കിലും വെള്ളമൊക്കെ പറ്റിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. വെള്ളം ഇത് നന്നായിട്ട് ആഗിരണം ചെയ്തെടുക്കും. അതിനുശേഷം നിങ്ങൾക്കിത് കഴുകി കളയാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്.
അടുത്തായിട്ടൊരു പ്ലാസ്റ്റിക് ഡ്രൈനറാണ്. ഇത് കിച്ചണിൽ വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ കിച്ചണിൽ മലക്കറി ഐറ്റംസുകളൊക്കെ ഇട്ട് വെക്കാൻ ഇത് വളരെയധികം സഹായിക്കും. കത്രിക്കയോ വെണ്ടയ്ക്കയോ അങ്ങനെയുള്ള ഐറ്റംസുകളോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ ആപ്പിളോ ഓറഞ്ചോ ഒക്കെ ഇട്ട് വെക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. രണ്ട് സൈഡിലേക്ക് തുറക്കാവുന്ന ഒരു മൂടിയാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ആപ്പിളോ മുന്തിരിയോ ഒക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഇത് അടച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപയോഗം കിച്ചണിലെ സാധനങ്ങളിലൊന്നും പ്രാണികളൊന്നും കയറി അത് മലിനമാകാതെ സൂക്ഷിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ മേന്മ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. നൂറ്റി മുപ്പത് രൂപ നൂറ്റി അൻപത് രൂപ നിരക്കിലൊക്കെ ഇത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അവസാനമായിട്ടൊരു വാഷർ ബൗളാണ്. നിങ്ങൾക്ക് വീട്ടിൽ അരിയോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഒക്കെ നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്ത് അത് കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളം നീക്കം ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. പുറത്തുനിന്ന് വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് അത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്രദമാണ്. ഇതിലിട്ടതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ കഴുകി കളയാൻ പറ്റും. ഇത് അൻപത് രൂപ അറുപത് രൂപ നിരക്കിലൊക്കെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തിയ വീഡിയോയിലെ എല്ലാ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഷോപ്പ് ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതുപോലെയുള്ള കിച്ചൺ ഉപകരണങ്ങളുടെ ധാരാളം വീഡിയോകൾ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതുകൂടി കാണാൻ നോക്കുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.